എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ ഓസ്ട്രേലിയയിലെ വീടൊന്ന് കാണിച്ചു തരാമെന്ന്. വീടിൻ്റെ ഉള്ളിലല്ല കേട്ടോ, ഹോം ടൂറൊക്കെ ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. ഇതിപ്പം ജസ്റ്റ് ഞങ്ങളുടെ വീടിൻ്റെ പരിസരവും ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് റോഡാണ്. ഇവിടെ എല്ലാ ഓസ്ട്രേലിയയിലെ എല്ലാ വീടുകളിലും എങ്ങനെയാണെന്ന് വെച്ചാൽ വീടിൻ്റെ തൊട്ടടുത്ത് എന്താണെങ്കിലും ബസ്സും കാറും എല്ലാം പോകാൻ പറ്റുന്ന റോഡുണ്ടാവും. അങ്ങനെ ഈ റോഡില്ലാത്ത വീട് ഒരെണ്ണം പോലും ഉണ്ടാവത്തില്ല. എല്ലാ വീടിൻ്റെ മുന്നിൽ കൂടെ റോഡുണ്ടാവും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്. ഞങ്ങളിവിടെ ഈ വീട് വെച്ച് താമസിക്കാൻ വന്നിട്ട് ഒരു വർഷമായി. ഞാൻ കുറേ ചെടികളൊക്കെ ഇവിടെ നട്ടു വളർത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ലോൺ ഉണ്ടാക്കും. അതൊരു പുതിയ കാര്യമല്ല, കാരണം അതില്ലാത്ത വീടുകളില്ല ഇവിടെ. പിന്നെ ചെടികളൊക്കെ എൻ്റെ വകയായിട്ട് ഞാൻ നട്ട് ചെറിയ തൈകളൊക്കെ മേടിച്ച് നട്ട് വളർത്തി വെള്ളമൊക്കെ ഒഴിച്ച് ചട്ടിയിലാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ പിച്ചിയുടെ ചെടിയാണിത്. പക്ഷെ അതിൽ പിച്ചിയുടെ പൂവൊന്നും ഇല്ല, മൊട്ടുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് പരിചയം ഉണ്ടായിരിക്കും. നമ്മുടെ നാട്ടിലെ കീഴാർനെല്ലി എന്ന് പറയുന്ന മെഡിസിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. പിന്നെ നമ്മുടെ മൊസാണ്ട. പിന്നെ ഇവിടെ എല്ലായിടത്തും ഒരു വീട്, അതായത് പള്ളയാണ് കാടാണെന്നൊക്കെ പറയും, പക്ഷേ ഇത് നമ്മുടെ അരിവേപ്പാണ്. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ പരിസരമൊക്കെ. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഹാർഡ് വർക്കാണ് ഈ ലോണൊക്കെ ഇത്ര ഭംഗിയായിട്ടിരിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ മുൻവശത്തൊരു കാർ പോർച്ച്, അതെല്ലാ വീടിനും അങ്ങനെയാണ്. നമ്മൾ ഓട്ടോമാറ്റിക് ഡോറ് തുറന്നിട്ട് കാറ് ഉള്ളിൽ കയറ്റിയിടും. പിന്നെ മെയിൻ റോഡ് അപ്പുറ മെയിൻ ഡോർ അപ്പുറമുണ്ട്. പിന്നെ കാർ പോർച്ചിനകത്തു നിന്ന് വീട്ടിലേക്ക് കയറിപ്പോകും. അപ്പോൾ ഞങ്ങൾ ഇവിടെ കുറച്ച് മുല്ലയൊക്കെ, എനിക്ക് നാട്ടിലുള്ള എല്ലാ ചെടികളും ഇവിടെ വേണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ ഇവിടെ ബണ്ണിങ്സ് എന്ന് പറഞ്ഞ് ചെടിയൊക്കെ മേടിക്കാൻ പറ്റുന്ന ഒരു കടയുണ്ട്. അവിടെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പം ഞാൻ ഒരു മുല്ല മേടിച്ചുകൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒന്നല്ല, കുറേ മുല്ല മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് മൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിങ്ങനെ കാണാൻ കാത്തു കാത്തിരിക്കുകയാണ്. ഈ സാധനം കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ കൃഷിഭൂമിക്കകത്തൊക്കെ ഫേസ്ബുക്കിനകത്തൊക്കെ എല്ലാവരും ഇടാറുണ്ട്. എന്തോ വൈൽഡ് എന്താ ഫാഷൻ ഫ്രൂട്ടിൻ്റെ എന്തോ വൈൽഡ് സംഭവമാണെന്ന് പറഞ്ഞിട്ട് ഇതിവിടെ കാടായിട്ടിങ്ങനെ വളർന്നു കിടപ്പുണ്ട്. ഞാനൊരു ദിവസം പറിച്ച് കഴിച്ചു നോക്കി കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇഷ്ടം പോലെയുണ്ട്. ഇത് പഴുത്ത് കഴിയുമ്പോൾ നല്ല മഞ്ഞ കളറായിട്ട്. അപ്പം ഞാൻ എൻ്റെ നാട്ടിലുള്ള ചെടികളെല്ലാം എനിക്കിവിടെ വേണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള ചെടികളൊക്കെയാണ് കൂടുതൽ വെച്ചിരിക്കുന്നത്. തുളസി, പിന്നെ ഇതെൻ്റെ വേറെ ഒരു മുല്ല, ഇതിലും ഇഷ്ടം പോലെ പൂവൊക്കെയുണ്ട്.
മറ്റേ മറ്റേതിലാണെങ്കിൽ ഒന്നോ രണ്ടോ പൂവേ ഉള്ളൂ. ഇതിൽ ഇഷ്ടം പോലെ പൂവുണ്ട്. പിന്നെ എൻ്റെ തെറ്റിയാലും ഇഷ്ടം പോലെ പൂവുകളുണ്ട്. ഇതെല്ലാം കാട് പിടിക്കാൻ തുടങ്ങി. എപ്പോഴും വെട്ടിയാലും പിന്നെയും പിന്നെ. ഇത് വേറൊരു തരം മുല്ലയാണ്. ഇവിടെ നിറയെ പൂവുണ്ടാകും. പക്ഷേ ഇതുവരെ അങ്ങനെ പൂവിട്ട് തുടങ്ങിയിട്ടില്ല. മുട്ടൊക്കെ വന്നപ്പോഴത്തേനും ഒരു കമ്പ് ഒടിഞ്ഞു പോയി. പിന്നെ ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീടിൻ്റെ പുറമേ ഉള്ള കാഴ്ചകൾ. പുറം പുറകിലേക്ക് ഇനിയും പച്ചക്കറികളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പിന്നെ ഒരിക്കൽ കാണിച്ചു തരാം. പിന്നെ എന്താ ആ പാഷൻ ഫ്രൂട്ടെന്ന് പറഞ്ഞ സാധനം ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതെല്ലാവരും ഇവിടെ പറിച്ചിങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നൊരു സംഭവം. ഇത് എന്നാന്ന് ഇവിടെ ഉള്ളവർക്ക് വലിയ പിടുത്തമൊന്നുമില്ല. പക്ഷെ ഇതുണ്ടോ, ഇതിങ്ങനെ പൊട്ടിക്കുമ്പോൾ ശരിക്കും പാഷൻ ഫ്രൂട്ട് പോലെയാണ് ഇതിൻ്റെ ഉള്ളിൽ. ഞാൻ കൃഷി ഫേസ്ബുക്കിൽ കൃഷിഭൂമിക്കകത്ത് കണ്ടിട്ടുണ്ട് ഇതൊരു തരം പാഷൻ ഫ്രൂട്ടെന്ന്, പൂച്ചക്കായെന്നോ അങ്ങനെ എന്തോ പറഞ്ഞ് ഞാൻ പേര് മറന്നുപോയി. പക്ഷേ ഇത് ശരിക്കും പാഷൻ ഫ്രൂട്ട് പോലെ തന്നെയാണ്, കഴിക്കാൻ മധുരമുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ വീടിൻ്റെ പുറത്തിങ്ങനെ തുണി വിരിക്കാനായിട്ട് വീട് പണിയുമ്പം തന്നെ ഒരു ഉണ തുണി ഉണങ്ങാനിടാനായിട്ട് ഇങ്ങനെ ഒരു സംഭവം വെക്കും. പിന്നെ ഗ്യാസ് ഒരിക്കലും വീടിനകത്ത് വെക്കത്തില്ല. ഞാനിങ്ങനെ കുറേ ചട്ടിയിലും അവിടെ ഇവിടെയൊക്കെ ചെടികളൊക്കെ ഇങ്ങനെ നട്ട് നട്ട് വരുന്നേ ഉള്ളൂ. കുറേ ചെടികളൊക്കെ ആയി, കുറച്ചൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇപ്പം ഇതാണ് എൻ്റെ വീടിൻ്റെ പരിസരം. ഇനി ഒരു ദിവസം ഹോം ടൂർ ചെയ്യാം കേട്ടോ. അപ്പം തൽക്കാലം വീടിൻ്റെ പുറമേ ഉള്ള ദൃശ്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാണ് മെയിൻ ഡോറ്. ചെടികൾ, തെങ്ങുകൾ, പിന്നെ പച്ചക്കറികളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഉണ്ടല്ലോ, ഇവിടെ എല്ലാ ഞങ്ങളീ താമസിക്കുന്ന സ്ഥലത്ത്, ക്യൂൻസ്ലാൻഡിലെ ഈ സ്ഥലത്ത് വഴിയരികിലെല്ലാം തണൽമരമായിട്ട് കണിക്കൊന്നയുണ്ട്. കണിക്കൊന്ന ഇപ്പം പൂവൊന്നുമില്ല. വിഷുവിന് വിഷു നാട്ടിലെ പോലെ തന്നെ കണിക്കൊന്ന ഇവിടെയും പറ്റിയില്ല കേട്ടോ. വിഷുവിന് കുറച്ച് ദിവസം മുന്നേ നിറയെ പൂത്ത് മൊത്തം കൊഴിഞ്ഞു പോയി. ഇപ്പം ദേ കായായി. വിഷു ആയപ്പം പിന്നെ ഞങ്ങൾ ദൂരെ ഒരു പാർക്കിൽ പോയിട്ടാണ് കണിക്കൊന്നയുടെ പൂ പറിച്ചുകൊണ്ട് വന്നത്. ഇപ്പം എന്താണേലും എന്താണേലും നമ്മുടെ വീടിന് പുറത്ത് തന്നെ കിളുത്ത ഒരു കണിക്കൊന്ന ഉണ്ടെന്നുള്ളത് എനിക്ക് ഭയങ്കര, ഈ സ്ഥലം മേടിക്കാൻ വന്നപ്പോൾ ഈ കണിക്കൊന്ന കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കണിക്കൊന്ന ഉണ്ടല്ലോ, വിഷുവിന് കണി വെക്കാൻ ഇനി കണിക്കൊന്ന അന്വേഷിച്ച് നടക്കണ്ടല്ലോ എന്ന്. പിന്നെ ഇത് ഇത് കണ്ടോ, ക്രിസ്മസിനിട്ട ലൈറ്റുകളാണ്. ഇതുവരെ ഇതൊന്നും അഴിച്ചു മാറ്റിയിട്ടില്ല. എല്ലാ ദിവസവും രാത്രിയാകുമ്പം ഇത് കത്താൻ തുടങ്ങും. സോളാർ ആയതുകൊണ്ട് നമ്മളൊന്നും ചെയ്യണ്ട. ഇനിയിപ്പോൾ അടുത്ത ക്രിസ്മസ് ആകാൻ കുറേ മാസങ്ങളല്ലേ ഉള്ളൂ, അതുവരെ ഇതിങ്ങനെ കിടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതാണ് ഞങ്ങളുടെ വീട്. വീടിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ ഹോം ടൂറുമായിട്ട് ഞാൻ വേറൊരു ദിവസം വരാം. Please subscribe my channel.